ഹായ്. അപ്പോൾ ഇന്ന് ഭയങ്കര ഇന്നത്തെ രാത്രി ഭയങ്കര പ്രിയപ്പെട്ടതാണ്. നാളെ രാവിലെ പുലരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവം നടക്കും. അതായത് ഞാൻ പോലും വിചാരിച്ചില്ല എനിക്ക് ഇത്ര പെട്ടെന്ന് ഈ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇത് എനിക്ക് ഒരിക്കലും നേടാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ വണ്ടിപ്പിരാന്ത്. എനിക്ക് വണ്ടി എന്ന് വെച്ചാൽ ജീവനാണ്. അത് ഏതാണെങ്കിലും ബൈക്കാണെങ്കിലും കാറാണെങ്കിലും. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ മേടിക്കണ വണ്ടിയാണ് എൻ്റെ ഹിമാലയൻ. രണ്ടായിരത്തി പതിനെട്ടിൽ കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാവരും ബൈക്കിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു, അയ്യോ എനിക്കങ്ങനെ ഒരു വണ്ടി ഇല്ലല്ലോ, എനിക്കത് മേടിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ അത് ഹിമാലയൻ എന്ന സ്വപ്നം ഞാൻ നേടി. ലോണൊക്കെ എടുത്തിട്ടാണെങ്കിലും അത് നേടി. അത് കഴിഞ്ഞ് കോളേജ് ജീവിതം കഴിഞ്ഞപ്പോൾ പിന്നെ കാറിലോട്ടൊരു ഭ്രമമായി. അങ്ങനെ കാറിലോട്ട് ഭ്രമമായി കാറിലോട്ട് ഭ്രമമായി വന്നപ്പോൾ എനിക്ക് പത്താം ക്ലാസ് മുതൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, താറ് മേടിക്കണം താറ് മേടിക്കണം. ഈ താറ് ഉള്ള സിനിമകളൊക്കെ ഞാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് അടിച്ച് കാണും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തോപ്പിൽ ജോപ്പൻ, അതൊക്കെ മമ്മൂട്ടി വന്ന് താറിലിറങ്ങുമ്പോൾ ഓ എന്നാ ലുക്കാണ്, ആ വണ്ടിയുടെ ഒരു ഗെറ്റപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞ സിനിമയൊക്കെ പിന്നെ പിന്നെ റിപ്പീറ്റ് അടിച്ച് കാണും. അന്നത്തെ താറെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഡോർ ആയിരുന്നു. ടു ഡോർ ആയിരുന്നെങ്കിലും കൂടി അത്രയും കംഫർട്ടും കാര്യങ്ങളും ഉണ്ടായില്ല. ഇപ്പോഴും താറ് ടു ഡോറാണ്, എങ്കിൽ കൂടി ഫൈവ് ഡോർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ബുക്ക് ചെയ്തേക്കണ ടു ഡോർ തന്നെയാണ്. പക്ഷേ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വണ്ടി വീട്ടിൽ വേറൊരു വണ്ടിയുണ്ട്, ഫൈവ് ഡോർ ഫാമിലിക്ക് യാത്ര ചെയ്യാനായിട്ട് വേറൊരു കാറുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ബുക്ക് ചെയ്തേക്കുന്നത് ടു ഡോർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി, ഞാൻ ഒരു പുതിയൊരു താറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡെലിവറി നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഈ വീഡിയോ. അപ്പോൾ പറയാൻ ഈ വീഡിയോ എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി, കാരണം കാരണം അത്ര ആഗ്രഹിച്ചെടുക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ ആൾക്കാർ പറയണ്ട ഒരു കാറുണ്ടല്ലോ വീട്ടിൽ, പിന്നെ എന്തിനാണ് ഇനി വേറൊരു കാറ് മേടിക്കണത്, അതൊക്കെ പൈസ അനാവശ്യം കളയണല്ലേ എന്നൊക്കെ ആൾക്കാർക്ക് തോന്നാം. എല്ലാവരും മൈൻഡ് സെറ്റ് അങ്ങനെയായിരിക്കും. ചിലവർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും, ചിന്തിക്കാത്തവരുണ്ടാവും, എന്താണെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ അതെൻ്റെ ആഗ്രഹമാണ്. നമ്മൾ മനുഷ്യരെന്തിനാണ് ജീവിക്കുന്നത്? ആഗ്രഹത്തിന് വേണ്ടിയാണ്. ആഗ്രഹം തീർക്കാനാണ് നമ്മൾ പണിയെടുക്കുന്നത്, അല്ലേ? ശരിയല്ലേ? അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നമ്മൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ നിറവേറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ പൈസ ഇങ്ങനെ വെറുതെ കുന്നുകൂടി കൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പൈസ ചിലവാക്കാനുള്ളതാണ്. പക്ഷെ ഇപ്പം പൈസ ഉണ്ടായിട്ടൊന്നുമല്ല എടുക്കണമെങ്കിൽ കൂടി ലോണാണ് എടുക്കണത്. എന്നാലും മാസം അടയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതാണ് ഇപ്പോൾ എടുക്കണത്. അങ്ങനെ എൻ്റെ താറിൻ്റെ ഡെലിവറി നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ്. എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദിയുണ്ട്, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ മച്ച് എക്സൈറ്റഡ് ആണ്. നാളെ അറിയാൻ പാടില്ല എന്താവും ഡെലിവറിക്ക് പോകുമ്പോൾ, ഫുൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കണം. പിന്നെ ഈ താറ് ഞാൻ പറഞ്ഞില്ലേ, സിനിമയിലൊക്കെ കാണുമ്പോൾ പിന്നെ പിന്നെ റിപ്പീറ്റഡ് സിനിമ ആണ്. അതേപോലെ തന്നെ ഞാൻ പല പല കല്യാണങ്ങൾക്ക് പോകുമ്പോഴാണെങ്കിലും റോട്ടിൽ കൂടി Thar പോകുമ്പോഴാണെങ്കിൽ റോഡിൽ വല്ലയിടത്തും വണ്ടി നിർത്തിയിട്ടാണെങ്കിൽ ഞാൻ അതിന് മുമ്പിലൊക്കെ ഫോട്ടോ എടുക്കും. ഞാൻ അതൊക്കെ ഇവിടെ കാണിക്കാം. ഞാൻ അങ്ങനെയൊക്കെ പോയി കല്യാണങ്ങൾക്കൊക്കെ പോയപ്പോഴുള്ള പോയപ്പോഴുള്ള ഹാളിലൊക്കെ കിടക്കുന്ന താറുണ്ടെങ്കിൽ അതിന് മുമ്പിലൊക്കെ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കും. ഇതെനിക്കൊന്ന് ഓടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും എനിക്കത് ഓടിക്കാൻ പറ്റില്ല. ഞാൻ ആകെ എപ്പോഴാണ് Thar ഓടിച്ചതെന്ന് വെച്ചാൽ ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വണ്ടി ബുക്ക് ചെയ്യാൻ പോയപ്പോൾ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി വീട്ടിൽ വന്നിട്ടുണ്ടായി. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് Thar ഓടിക്കുന്നത്. അപ്പോഴാണ് അപ്പോഴാണ് Thar ഓടിക്കുന്നത്. ശരിക്കും ഓടിച്ച് കൊതി പോലും മാറിയിട്ടില്ല. ഇനിയിപ്പോൾ നാളെ മുതൽ അത് എന്റെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. നാളെ മുതൽ ആ വണ്ടി എന്റെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേപോലെ തന്നെ ഒരു ഭ്രമം കയറി. അതായത് Thar എടുക്കണം എന്നുള്ളൊരു ചിന്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഇന്ന് എടുത്തേക്കാമെന്നുള്ള രീതിയിൽ കണ്ടിട്ട് ഇന്നെടുക്കാം, ഈ വർഷം എടുക്കാൻ പറ്റുമെന്ന രീതിയിൽ ഞാൻ പോയി ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ അന്നും എനിക്ക് ബുക്ക് ചെയ്ത് എടുക്കാൻ പറ്റിയില്ല. അന്ന് സാമ്പത്തിക പ്രശ്നം കാരണം എടുക്കാൻ പറ്റിയില്ല. അത് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് പിന്നെ ഇനി എടുക്കാനുള്ള പിന്നെയൊക്കെ എടുക്കാമെന്ന് കരുതി പിന്നെ എടുക്കാൻ പറ്റുമോയെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഇപ്പം എടുക്കാൻ വന്ന സാഹചര്യം എടുക്കാൻ പറ്റുന്ന സാഹചര്യം വന്നപ്പോൾ പിന്നെ ബുക്കും ചെയ്ത് ബുക്ക് ചെയ്ത് രണ്ടാഴ്ച കൊണ്ട് വണ്ടി ഡെലിവറി ആവാമെന്ന് പറഞ്ഞു. കാര്യങ്ങളെല്ലാം ലോണും കാര്യങ്ങളാണെങ്കിലും എല്ലാം പെട്ടെന്ന് പാസ്സായി. ഞാൻ വയലാട്ട് മഹീന്ദ്ര മരടിയിലാണ് വണ്ടി ഡെലിവറി എടുക്കണത്. പിന്നെ എന്താ പറയുക, കൂടെ നിന്ന് എല്ലാവർക്കും നന്ദിയുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് ഡെലിവറി. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും അനുഗ്രഹിക്കണം.